Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെല്ലാം ഞാൻ ഇതുപോലെ പഴയ ഒരു പ്ലേറ്റ് കണ്ടാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ ഇതുപോലെ സ്റ്റീൽ പ്ലേറ്റുകളിലൊക്കെ ചോറുണ്ണുന്ന പ്ലേറ്റുകൾ ചോറുണ്ണാൻ മാത്രമല്ല, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഓർത്ത് പോലും കാണത്തില്ല അല്ലേ? അതുപോലെ തന്നെ പഴയ ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ ചളുങ്ങുകയോ എന്തെങ്കിലും തുരുമ്പ് പോലെ പിടിക്കുമ്പോഴൊക്കെ നമ്മളെടുത്ത് മാറ്റി വെക്കാറാണ് പതിവ്. അതെല്ലാം കടകളിൽ കൊണ്ടുപോയി കൊടുക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇതുപോലത്തെ ഫൈബറിൻ്റെ പ്ലേറ്റ് ആണെങ്കിലും ഇങ്ങനത്തെ ഡിസൈനുള്ള പ്ലേറ്റുകളൊക്കെ ആണെങ്കിൽ തന്നെ നമ്മളത് പൊട്ടി ചെറുതായിട്ട് പൊട്ടിയതാണെങ്കിൽ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയരുത്. നല്ല അടിപൊളി കുറച്ച് നല്ല നല്ല ടിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൂടെ നോക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും, സമയം കളയേണ്ട. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇതുപോലൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇതിൻ്റെ അളവിൽ തന്നെ റൗണ്ടിൽ തന്നെ ഞാൻ ന്യൂസ് പേപ്പറൂടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിക്ക് ഇരിക്കണമെങ്കിൽ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന സൈസ് വർണ്ണ കടലാസില്ലേ, അതാണെങ്കിലും മതി. നല്ല തിളക്കമൊക്കെ ആയിട്ടിരിക്കും. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ സ്റ്റാൻഡൊന്നും ഇല്ലെങ്കിൽ, അഥവാ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ തന്നെ അടുക്കി വെക്കുമ്പോൾ നിരന്ന് വാരി കിടക്കുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ പഴയ പ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലൊരു പേപ്പർ കട്ട് ചെയ്തിട്ടതിന് ശേഷം അതിലേക്ക് എത്ര മരുന്നുകളുണ്ടോ, ഗുളിക എന്തൊക്കെ സാധനങ്ങളുണ്ടോ നമുക്കിത് സൂക്ഷിച്ച് നമുക്ക് ആ നമ്മുടെ എവിടെയാണ് വെക്കുന്നത്, ട്രേ ഏത് ട്രെയിലാണ് വെക്കുന്നത്, അതുപോലെ തന്നെ ഡ്രോ ഏതെങ്കിലും ഡ്രോയറിലാണെങ്കിലും നമുക്കിതുപോലെ പ്ലേറ്റിലാക്കിയിട്ട് നമുക്കിത് വെക്കാവുന്നതേ ഉള്ളൂ മരുന്നുകളും. അതുപോലെ തന്നെ അതേ സെക്കൻഡ് ടിപ്പ് നോക്കിയേ, ഇതുപോലെ പൗഡർ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മരുന്നുകൾ, അതുപോലെ തന്നെ പൗഡർ, വാസ്ലീന്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, പേന, പെൻസിലെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ പ്ലേറ്റുകളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അടുക്കി വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ രണ്ട് ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കുട്ടികളുടെ ഏത് മരുന്നാണെങ്കിലും നിരന്ന് വാരി കിടക്കത്തില്ല, ഇങ്ങനെ തന്നെ വെച്ചാൽ അതുപോലെ തന്നെ ഇരുന്നോളും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, അടുത്ത ടിപ്പിന് ഇതുപോലെ ഒരു പഴയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിന് നടുഭാഗത്തായിട്ട് ദേ ഇതുപോലെ നമ്മൾ നമ്മൾ ഉപയോഗിക്കാത്ത നെയിൽ കട്ടർ തന്നെ എടുക്കാൻ നോക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന നെയിൽ കട്ടർ എടുക്കണ്ട കേട്ടോ. പിന്നെ അധികം ഉപയോഗിക്കാത്ത നെയിൽ കട്ടറാണ് ഇത്. ഇതിൻ്റെ ഒരു ഭാഗം ഒടിഞ്ഞു പോയത് കാരണം അത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ കൊതുകിനെയൊക്കെ തുരത്താൻ വേണ്ടി നമ്മൾ ഈ കൊതുക് തിരി കത്തിച്ച് വെക്കുമല്ലോ. അപ്പോൾ കൊതുക് തിരിക്ക് ചിലപ്പോൾ സ്റ്റാൻഡ് കാണത്തില്ല. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ഇല്ലാതെ എന്താ ചെയ്യുക എന്നപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പഴയ പ്ലേറ്റിലോട്ട് ഇത് ഇതുപോലെ നെയിൽ കട്ടർ വെച്ചിട്ട് അതിൻ്റെ ഒരു കത്തി പോലെ ഉണ്ടല്ലോ, ആ അതിലേക്ക് കൊന്നു ഇതുപോലെ കുത്തി കൊടുത്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുത്ത് കത്തിച്ച് നോക്കിക്കേ. അപ്പോൾ ഇത് കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലെ പുക പിന്നെ അതിനകത്തുനിന്ന് വീഴുന്ന ആ പൊടിയൊന്നും നിരന്ന് വാരി കിടക്കത്തില്ല, ആ പ്ലേറ്റിൽ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ആ ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, അതുപോലെ ഒരു പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് മിച്ചം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഞാൻ തൂകുന്ന ഈ പൊടി, ഇതിൻ്റെ ടിപ്പ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്, ചാനൽ കാണാത്തവരൊന്ന് കാണണേ. ഇതാണ് ഊതുപൊടി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അത്തറിൻ്റെ ഒരു പൗഡറാണ്. ഇത് നല്ലൊരു മണമാണ് കേട്ടോ. ഒറിജിനൽ ഊതല്ല, ഇത് അതിലും കുറഞ്ഞ ഒരു സൈസ് ഒരു പൊടിയാണ്. പക്ഷേ നല്ലൊരു മണം, വീടിനുള്ളിൽ സുഗന്ധം പരത്താൻ ഇതിനെ കൂട്ട് ഇത് മാത്രം മതി. ഇതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളം ആ വെള്ളത്തിലേക്ക് ഇത് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വീടുകളിലൊക്കെ മുറ്റത്ത് ഒരുപാട് പൂക്കൾ കാണുമല്ലോ. ഏത് പൂവാണേലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് പൂക്കളെ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഏത് പൂവാണേലും ഇതുപോലെ ആ വെള്ളത്തിൽ പറിച്ചിടാം. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുമായിരിക്കും, അതുപോലെ നല്ലൊരു മണമാണ് ഈ വെള്ളത്തിന്. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ വീടിനുള്ളിൽ നല്ലൊരു സുഗന്ധമായിരിക്കും, നല്ലൊരു മണമായിരിക്കും. നമ്മുടെ വീട്ടിൽ കയറി വരുന്നവർക്ക് അത് കാണുമ്പോൾ നല്ലൊരു മണവുമായിരിക്കും. അതുമാത്രമല്ല നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും, വീട്ടിലുള്ളവർക്കും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പ്, ഞാൻ നമ്മളിപ്പം പാലടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ തിളച്ച് തൂകും. നമ്മൾ എത്ര നേരം പാലെടുപ്പത്ത് വെച്ചാലും അടുത്ത് നിന്നാൽ തിളച്ച് തൂ തിളക്കത്തേ ഇല്ല. അങ്ങനെ നോക്കിക്കേ, അഥവാ നമ്മളൊന്ന് മാറിക്കഴിയുമ്പോൾ ഫുള്ള് തിളച്ച് ചാടി നമ്മുടെ ഗ്യാസ് അടുപ്പ് മുഴുവൻ നശിച്ചു പോകും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ പണികളുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് പാലെടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതുപോലൊരു പ്ലേറ്റ് ഇത് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൂടെ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് പാല് തിളയ്ക്കാൻ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയൊക്കെ ചെയ്യാം. അത് മാത്രമല്ല, പാല് മാത്രമല്ല, നമ്മൾ വെക്കുന്ന ചോ ചോറൊക്കെ വെക്കുമ്പോൾ തന്നെ തിളച്ച് തൂകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന അവസരങ്ങളിൽ ഇതുപോലെ ഒരു പഴയ പ്ലേറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ആ വെള്ളം ഫുള്ളും നമ്മുടെ ആ പ്ലേറ്റിൻ്റെ അകത്ത് വന്ന് കിടന്നോളും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് എളുപ്പമുണ്ട് കഴുകി വൃത്തിയാക്കാനും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ കറി വെക്കുകയോ അപ്പം ചുടുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്പൂണിൽ ഇതുപോലെ എണ്ണയോ അല്ലെങ്കിൽ കറിയോ ഒക്കെ പറ്റുമ്പോൾ നമ്മൾ നേരെ ഗ്യാസ് അടുപ്പിലാണ് വെച്ച് കൊടുക്കാറുള്ളത്. ആ അടുപ്പിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവിടെ എല്ലാം കറി പറ്റുകയും അതുപോലെ തന്നെ കറിയാണേലും എണ്ണയാണേലും ഒക്കെ ഗ്യാസ് അടുപ്പിന് തുടക്കി വെക്കുമ്പോൾ നമുക്ക് തുണിയും കൊണ്ടൊക്കെ തുടക്കി വളരെ ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ചെറിയ പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ആ അത് ആ സ്പൂണും തവിയൊക്കെ നമ്മൾ ആ പ്ലേറ്റിൽ വെക്കുവാണെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ അങ്ങനെ കറിയൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെയായിരുന്നു. പിന്നെ പ്ലേറ്റ് മാത്രം നമുക്ക് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇന്നത്തെ ഈ കൊച്ചു കൊച്ചു പ്ലേറ്റ് കൊണ്ടുള്ള ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.